ഗ്ലാസ് ബ്രിഡ്ജും മറ്റേതെല്ലാം ഇനിയിപ്പം പോകാൻ കഴിയില്ല. അത് തൊള്ളായിരം കണ്ടി എന്നുള്ള സ്ഥലത്താണ് ഉള്ളത്. അപ്പോൾ അത് ബ്ലോ പിന്നെ ഇതായി അവിടെ പോകുമ്പോഴൊക്കെ ഒമ്പത് മണിക്കാവുന്ന സമയം, എട്ട് അമ്പത്തെട്ടായി. അപ്പോൾ എന്ന് വെച്ചാൽ രണ്ട് മിനിറ്റ് പിന്നെ റോക്കറ്റിന് വരെ അപ്പോൾ അടുത്താൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഒരു ഒമ്പതര മണിയാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒമ്പതേ കാല്, ഒമ്പതേ ഒമ്പതേ കാ ഒമ്പത് ഇരുപതാകുമ്പോഴേക്ക് എത്താൻ പറ്റും. അതിലെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പണിയും കിട്ടി. ഇത്രയും കഷ്ടപ്പെട്ട് ദൂരത്ത് വാങ്ങി വന്നിട്ട് വെറുതെ ആവും. ഇനി പുതിയ ഒരു ഇത് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ചാനലല്ല, അതായിട്ടില്ല, അത് സമയം കുറച്ച് പിടിക്കും കേട്ടോ. പുതിയ ചാനലിന് കുറച്ച് സമയം പിടിക്കുന്നതുകൊണ്ടാണ് അത് ചെയ്യാതെ ഷോർട്ട് വീഡിയോ മാത്രം. ഇനിയിപ്പോൾ നമ്മൾ ഇതിൽ ഇപ്പം പുണ്യയാത്രയിൽ ലോങ് വീഡിയോ മാത്രമേ വരൂ, ഷോർട്ട് വീഡിയോ ചെറുതിൽ മറ്റെല്ലാം വരിക കേട്ടോ. ആയിട്ടില്ല, അത് കുറച്ച് സമയം പിടിക്കും നോക്കിയിട്ട്.
കണ്ണൂര് എ കെ ജിയുടെ അടുത്തുനിന്ന് ഈ സ്ഥലത്തേക്ക് ഇരുപത്തിനാല് കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. മഴ പെയ്യാണ്ടിരുന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും മഴയത്ത് നമുക്ക് ഇപ്പോൾ എന്തായാലും ഇപ്പം വെയിൽ ചെറുങ്ങനെ ഇതായി വരുമ്പോഴും നമുക്ക് സ്പീഡ് പോകാൻ കഴിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ റോഡ് സ്ലിപ്പാവും. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ മണ്ണ്, തരിമണ്ണുകളുണ്ടെങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ അടി വാരിക്കളിയും വണ്ടീൻ്റെ. എന്താ ഒമ്പത് രണ്ടായി. ഒമ്പത് രണ്ടാകുമ്പോഴേക്ക് കാടാച്ചിറ എത്താൻ പറ്റിയിട്ടുള്ളൂ. രാവിലെ എണീച്ചിന് പുലർച്ചക്ക് ഒരു സാധാരണ എണീക്കുന്ന പുലർച്ചയ്ക്ക് അഞ്ച് മണിയാകുമ്പോൾ എണീക്കാറ്. പിന്നെ അരമണിക്കൂർ കുളിച്ച് ഇതായി എല്ലാം ക്ലിയർ ആയിട്ട് വിളക്ക് ക്ഷേത്രത്തിൽ വിളക്കെത്തിക്കണം. അത് കഴിഞ്ഞ ശേഷം മാത്രമാണ് നമ്മളെ ഇങ്ങനെയുള്ള പരിപാടി ചെയ്യുന്നത് കേട്ടോ. വിളക്ക് കത്തിച്ച് കെടുത്തിയിട്ട് വേണം വരാൻ. ഇപ്പൊ മുമ്പിട്ട് നമ്മളെ അവിടെ വിള വിളക്കെല്ലാം ഇതാക്കുന്ന ഒരു ഏച്ചിയുണ്ട്. അവരുണ്ടാകുമ്പോൾ വെച്ചാൽ അവർ മന്ത്രോഷവും ദീക്ഷ ഒക്കെ കിട്ടിയ ആളാണ്, അല്ല മന്ത്രോഷം കിട്ടിയ ആളാണ്. അപ്പോൾ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. പുറത്തെല്ലാം പോയിട്ട് നമുക്ക് പുറത്തുള്ള വിളക്കെല്ലാം കത്തിക്കാനും വൃത്തിയാക്കാനും ഒക്കെ എടുത്താനെല്ലാം അവർക്ക് കഴിയും. ശ്രീകോവിലുള്ള മാത്രം കയറാൻ കഴിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ബാക്കിയുള്ള അവർ ചെയ്യും. നമ്മൾ ക്ഷേത്രത്തിൽ പിന്നെ അവിടുത്തെ കാര്യങ്ങൾ മുമ്പിട്ട് സ്ത്രീകൾ തന്നെ ആയിരുന്നു നോക്കി നടന്നത്. അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു, ലീലാമ്മ എന്ന് പറഞ്ഞിട്ട്. അവരായിരുന്നു ഇവിടെ വിളക്കത്തിച്ചുകൊണ്ടിരുന്നത്. അത് ശ്രീചക്ര മഹാമേരു ക്ഷേത്രം കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ പ്രത്യക്ഷമായിട്ട് ശ്രീചക്രം കാണിക്കുന്ന ഏക ക്ഷേത്രം അവിടെ മാത്രമേ ഉള്ളൂ. കാരണം ശ്രീചക്രം എന്ന് വെച്ചാൽ രഹസ്യ പൂജ ചെയ്യുന്ന സാധനമാണ്, അങ്ങനെ പരസ്യമായിട്ട് അത് കാണിക്കില്ല. ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ജനങ്ങളെ ഇടയിലേക്കാണ് ആ ശ്രീചക്രം കൊണ്ടുവന്നിട്ട് ജനങ്ങളെ ഇടയിൽ പിടുത്തം വരുത്തിയിട്ടാണ് ദേവി പൂജ ചെയ്യാറ്. കുന്നത്തലത്തെ മുരളീകൃഷ്ണൻ നമ്പൂതിരിയാണ് അവിടുത്തെ നമ്മളെ ഇവിടുത്തെ തന്ത്രി. ഒരു ശ്രീചക്ര ഇതിന്റെ തന്ത്രി അദ്ദേഹം തന്ത്രിയായിട്ട് വരുന്നത് കുബേരൻ നമ്പൂതിരിയാണ്. അതായത് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ തന്ത്രി. അതുകൊണ്ടാണ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രവും ഇതുമായിട്ട് ഒരു ആത്മബന്ധം വരും എന്ന് ഞാൻ പറയാൻ കാരണം.
കാരണം രാജരാജേശ്വരി അല്ലേ, അവര് രണ്ടും അവര് പൂർണ്ണ പ്രതിഷ്ഠ നടത്തി കഴിഞ്ഞാൽ പിന്നെ ഏതോ ഏതെങ്കിലും ഒരാളെ ഉണ്ടാവും. ഈ കുന്നത്തെ ഇല്ലെന്ന് പറഞ്ഞു വെച്ചാല് കാളകാട്ടില്ലത്തെ അവരെ കുടുംബമാണ്, മരുവനാണ് ശ്രീ ശ്രീധര നമ്പൂതിരിന്റെ മരുവനാണ് മുരളീകൃഷ്ണൻ. പയ്യന്നൂരിൽ നിന്ന് വരണ്ടേ അവര്, പയ്യന്നൂരിൽ നിന്നല്ല ചെറുവത്തൂരിന്ന്. മുമ്പിൽ വണ്ടിയൊന്നുമില്ല, ഒരു സ്കൂട്ടറാണ്. ആ സ്കൂട്ടർ ആരോ ഇങ്ങനെ തഴഞ്ഞ് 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 ഇങ്ങനെ പോകുന്നതിന് ഇതാ ലോറിക്കാരവിടെ നിർത്തിയിട്ട് ആലോചിക്കുന്നു, എന്നാ ചെയ്യണ്ടേ, ഓൻ ഓവർടേക്ക് ചെയ്യണോ ചെയ്യണ്ടേ. കണ്ടോ ആ സ്കൂട്ടറാണ്, നിങ്ങൾ നോക്കട്ടെ, ഞാൻ വെറുതെ പറയുന്നത് കണ്ടോ. എന്നാ പിന്നെ ഓണടിച്ചിട്ട് ഓനെ സൈഡിലാക്കുക, അതാവില്ല. ഓനങ്ങ് ഇട്ട് നടുകൂട്ട പിടിച്ചിട്ടാ പോകുന്നത്. ഇൻഡിക്കേറ്റർ അങ്ങനെ ഇട്ടിട്ടാ വരുന്നത്, അതൊന്നും ബോധം ഗതിയൊന്നുമില്ല. ഒമ്പതേ പത്താകുമ്പോൾ പെരുവളശ്ശേരി നാഗരാജ ക്ഷേത്രത്തിൽ എത്തിയിട്ടാണുള്ളത്, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നാഗരാജാവും കൂടി ഉണ്ട് കേട്ടോ.
ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു കണ്ണൂര്. നല്ല ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു. അപ്പൊ ഇന്നലെ ഷൂട്ടിങ്ങിന് പോകാന്ന് വെച്ചാൽ അപ്പൊ ഈ വീഡിയോ ഇന്ന് തന്നെ വരും കേട്ടോ. ഈ വീഡിയോ ഇന്ന് മുതൽ വരാൻ തുടങ്ങും. ഇന്ന് ഇരുപത്തി മൂന്ന്. മുമ്പിട്ടുള്ള വീഡിയോ അല്ലാന്ന് വെച്ചാൽ ഒരു മാസം മുമ്പിട്ടേ ഇട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാറ്. ഇപ്പൊ മഴയായതുകൊണ്ട് കുറച്ച് ബ്ലോക്കായി പോയതാണ്. അപ്പൊ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പോകാൻ പറ്റുന്നില്ലല്ലോ എല്ലാ സ്ഥലത്തും. അതുകൊണ്ട് മഴക്കാലം ആകുമ്പോൾ ഞാൻ കുറച്ചും കൂടി നേരത്തോടെ വീഡിയോ ഇടാറുണ്ട്. എന്നുവെച്ചാൽ ഒരു മാസത്തോളമുള്ള വീഡിയോ ഞാൻ ഇട്ട് കഴിയുന്നുണ്ടാവും. ബാക്കിയുള്ള സമയത്ത് ചിലപ്പോൾ റെസ്റ്റ് എടുക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ ഇന്ന് വരുന്ന, ഇപ്പൊ നിങ്ങൾ ഇപ്പൊ കാണുന്ന വീഡിയോ ഇന്ന് വരുന്നതാണ്. നാളെ ചിലപ്പോൾ യാത്ര തുടരും. അപ്പം അത് എല്ലാം ഭഗവതി ഇങ്ങനെ ഓരോ വഴി ഒരുക്കി തരും. അപ്പം അങ്ങനെ പോവും. അങ്ങനെയാണ് സ്വതവേ. അപ്പൊ ഇതും അങ്ങനെ തന്നെയാണ്. എന്ന് വെച്ചാൽ ചില സമയങ്ങളിൽ നമുക്ക് യാത്ര ചെയ്യാൻ പോലും സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെ ഉള്ളതുകൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കിപ്പം അങ്ങനെ ചെയ്യാൻ പറ്റും. നമുക്ക് യാത്ര ചെയ്തിട്ടൊക്കെ വേറെ വരുമാനമൊന്നുമില്ല. ഇങ്ങനെ നമ്മളെ ഓരോ ശിഷ്യന്മാരും ആൾക്കാരെല്ലാം സഹായിച്ചിട്ട് അങ്ങനെ പോകുന്ന ക്ഷേത്രക്കാർ ക്ഷേത്രക്കാരുടെ സഹായം കൊണ്ടാണ് മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ അത് സുഖകരമായിട്ട് യാത്ര ചെയ്യുന്നത്. അല്ല, എന്നോട് കുറച്ച് കൂട്ടർ ചോദിച്ചു നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് കിട്ടുന്നില്ലല്ലോ എന്ന്. അങ്ങനെ കിട്ടില്ല. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ ഇങ്ങനെ ഒരാളായതുകൊണ്ടായിരിക്കാം. മനസ്സിലായോ? നിങ്ങൾക്ക് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വ്യൂവേഴ്സെല്ലാം ചിലപ്പോൾ കൂടുതലുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷെ എന്നാലും കൊടുക്കൽ കുറവാണ്. അധിക ക്ഷേത്രങ്ങളും കൊടുക്കും. ഇപ്പം ചില ക്ഷേത്രങ്ങൾ നമുക്ക് പോലും തരുന്നില്ല. എന്ന് വെച്ചാൽ കാരണം അവരൊരു ആയിരം നോട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ എത്ര സ്ഥലത്ത് എത്താൻ പറ്റും? അവർ പ്രാദേശികമായിട്ടുള്ള കുറച്ച് സ്ഥലത്ത് മാത്രമേ എത്തിക്കാൻ പറ്റൂ. ഇത് ലോകം മുഴുവൻ എത്തുന്നത്. അപ്പം വെച്ചാൽ അവരെന്താക്കുക, അതിനല്ലേ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കണ്ടേ? കാരണം വെച്ചാൽ അവരാ ക്ഷേത്രം ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കുക. അവരാ പ്രാദേശിക സ്ഥലത്ത് മാത്രം ഇരുന്നുകൊണ്ട് എന്താ കാര്യം? ഇങ്ങനെ ക്ഷേത്രം ഉണ്ടെന്ന് ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പം ആർക്കെങ്കിലും ഈ നാട്ടിലേക്ക് വരുമ്പം ആ നമ്മളെ ഇന്നൊരു ക്ഷേത്രം ഉണ്ടല്ലോ, നമുക്കതൊന്ന് പോയി കാണാലോ എന്നുള്ള ഇതുണ്ടാവും.
അങ്ങനെ എത്ര പേര് എന്നെ വിളിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന്, മൈസൂരിൽ നിന്ന്, പിന്നെ എന്തിനു പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ നിന്ന്, ബൽഗോമിൽ നിന്ന്, മഹാരാഷ്ട്ര തന്നെ ബൽഗോം ഉള്ളത്, ആന്ധ്രയിൽ നിന്ന് മലയാളികളും അല്ലാതെ പേരും ഉണ്ട്. മലയാളികളാണ് സംസാരിക്കുന്നത്. മറ്റുള്ള ഭാഷക്കാർ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നമുക്കത് അറിയില്ല. അപ്പോൾ അറിയുന്ന കൂട്ടർക്ക് നമ്മൾ ഫോൺ കൊടുത്തിട്ട് ചോദിച്ച് മനസ്സിലാക്കുകയല്ല സ്വതവേ ചെയ്യാറ്. കണ്ടില്ലേ വന്നിരിക്കുന്നത്, കുരക്കുന്ന അറിയത്തുന്ന അങ്ങനെ ഇരിക്കുന്ന പോലെ വന്നിരിക്കുന്നു വണ്ടി. നടു റോഡ് വിട്ടിട്ട് ആ നാടായിട്ട് ബാക്ക് മുന്നോട്ട് കളിക്കുന്നത്. അവൻ ഹൈവേയിൽ വെച്ചിട്ട് അത്ര ബോധമുണ്ട് അവന്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ എല്ലാം ശരിക്കും പറഞ്ഞാൽ ലൈസൻസ് ക്യാൻസൽ ആക്കേണ്ടത്. ഒമ്പതേ കാലായി ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം ഒമ്പതേ കാല് ഒമ്പത് ഇരുപതോളം വരും. ഇനിയും പോകാനുണ്ട്.
ഏകദേശം എത്താനായ എത്തി. സ്ഥലം ഏകദേശം അതിൻ്റെ അടുത്ത് തന്നെ. എന്താ ഈ വളവിലാണ് കണ്ടോ, തിരുവഞ്ചേരിക്കാവ് കൂത്തുപറമ്പ്. ഏ
ഇടത്തോട്ട് തിരിയുക.
ഇനി കഴിഞ്ഞോ പോയോ ഒന്നും അറിയില്ല, നോക്കട്ടെ.
ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക. ഇടത്തോട്ട് തിരിയുക.
അപ്പുറം കൊക്കയാണ്, കൊക്ക കനാലാണ്, അത്ര കായത്തിലുള്ള. വേണ്ടെങ്കിൽ അത് മണ്ണിട്ട് മൂടിയിട്ട് വേറെ എന്തെങ്കിലും വലിയ മരം പൊട്ടി വീണു കണ്ടോ കണ്ടോ, അങ്ങനെ ഇതായ സ്ഥലമാണ് ഇത്.
മീറ്റർ കഴിയുമ്പോൾ
ഇന്നലത്തെ കാറ്റിലായതായിരിക്കും ചിലപ്പോൾ. ഇന്നലെ അങ്ങനത്തെ ഒരു ചുഴലിക്കാറ്റാ വന്നിനി. പിന്നെ നിങ്ങളോടും പറയാനുള്ളത് അതേ ഉള്ളൂ കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയുള്ള കാലം അങ്ങോട്ടേക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ തന്നെയാണ് കൂടുതലുണ്ടാവുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നേക്കാൾ കൂടുതൽ അപ്പുറമായിരിക്കും ചൂട്. ഇനി ഓരോ ദിവസം കഴിയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കും. ഇനി ഞാൻ മുൻകൂട്ടി പറഞ്ഞിരുന്നു മാത്രം. നമ്മൾ ക്ഷേത്രം എത്താനായേ അത്ര അധികം ചൂടായിരിക്കും.
നേരെ തന്നെ തുടരുക.
മഴയിലെന്ന് വെച്ചാൽ പണ്ടെല്ലാം നമുക്കൊരു മഴ പെയ്യുമ്പോൾ ഒരു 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 ഇതുണ്ട്, പക്ഷെ ഇപ്പം അതുണ്ടാവില്ല. ഓ കഴിഞ്ഞ ഇതാണ് ക്ഷേത്രം കേട്ടാ.
നിങ്ങൾ എത്തേണ്ട സ്ഥലം റോഡിന്റെ വലതുവശത്ത് കാണാം.
കണ്ടോ, ഗൂഗിള് ചില സമയം നല്ല വർത്തമാനം പറയും, ചില സമയം വൃത്തികെട്ട വർത്തമാനം പറയാം.
ഇതാണ് ക്ഷേത്രം.